മുരിങ്ങയ്ക്ക് ഇപ്പോൾ വളം ചെയ്യണം. അതെന്തിനാണ് ഇപ്പോൾ വളം ചെയ്യുന്നത്? എന്തെല്ലാം വളങ്ങളാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ആ വളങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ മുരിങ്ങയെപ്പറ്റി പൂർണ്ണമായും അറിയാത്തവർക്ക് വേണ്ടി മുരിങ്ങയുടെ മറ്റ് കൃഷി രീതികൾ, നന, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ മഴ തുടങ്ങി. മഴ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. പക്ഷേ അത് തുല കാലവർഷമല്ല. പക്ഷേ ഈ മഴ കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കാലവർഷം വരും. അതാണ് ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ വളം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മുരിങ്ങയ്ക്ക് ഒരിക്കലും നനയ്ക്കരുത്. അപ്പോൾ വളം ചെയ്ത് കഴിഞ്ഞാൽ നനയ്ക്കുകയും വേണം. ഇത് രണ്ടും കൂടെ ഒത്തൊരുമിച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? മഴക്കാലത്താണ് വളം ചെയ്യേണ്ടത്. അതെന്ത് വളമാണ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിലിപ്പം മുരിങ്ങക്കായ ഉണ്ടാകുന്ന സമയമല്ല, ഇപ്പം മഴ പിടിച്ചേക്കാണ്. ഇത് നേരത്തെ ഉണ്ടായി കിടന്നതാണ്. അത് കുറച്ചൊക്കെ പറിച്ചു. മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു ഈ കൊലയിൽ, അതൊക്കെ പറിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ആ വളം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് മുരിങ്ങയ്ക്ക് എന്താണ് നനയ്ക്കാൻ പാടില്ലാത്ത മുരിങ്ങ എന്നുള്ളതിനെ പറ്റി ഒന്ന് പറയാം. അത് പലർക്കും അറിയാം അറിയാമെങ്കിലും കുറേ പേർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുരിങ്ങ ഒരിക്കലും നനയ്ക്കരുതെന്ന് പറയുന്നത്, മുരിങ്ങ നനച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് നടക്കില്ല, മുരിങ്ങ കായ്ക്കില്ല. കായ കായ്ക്കില്ല കായ്ക്കില്ലെങ്കിൽ പിന്നെ കായ ഉണ്ടാവില്ലല്ലോ, പൂവുണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ മുരിങ്ങ പ്രവർത്തിക്കുന്നത് മഴക്കാലത്ത് അത് വലിക്കുന്ന വെള്ളവും മൂലകങ്ങളും ഒക്കെ, മണ്ണിൽ നിന്ന് വലിക്കുന്ന എല്ലാ മൂലകങ്ങളും വളങ്ങളെല്ലാം അതിൻ്റെ തൊലിയിൽ ശേഖരിച്ച് വയ്ക്കും. തൊലിക്കും മരത്തിനും ഇടയിലുള്ള ഭാഗത്ത് ആണ് ഈ സ്രവം മുരിങ്ങ സൂക്ഷിച്ച് വയ്ക്കുന്നത്. അത് വേനൽക്കാലത്ത് ആ സ്രവം എടുത്താണ് അവർ പൂക്ക് പൂക്കുന്നതും കായുണ്ടാകുന്നതിനൊക്കെ സഹായിക്കുന്നത്. നനച്ചു കഴിഞ്ഞാൽ ഈ സ്രവം ഉണ്ടാക്കില്ല. അപ്പോൾ മുരിങ്ങ പൂവുണ്ടാവാനല്ല ശ്രമിക്കുന്നത്, ഈ വെള്ളം ഉപയോഗിച്ച് ഈ സ്രവം ഉണ്ടാക്കി സൂക്ഷിക്കുക എന്ന പരിപാടിയിലേക്കാണ് മുരിങ്ങ പോകുന്നത്. അപ്പോൾ മുകളിലേക്ക് കായ്ക്കാനും ഒന്നും അത് ശ്രദ്ധിക്കാറില്ല. അതാണ് നനയ്ക്കരുതെന്ന് പറയുന്നത്. മുരിങ്ങ പ്രൂണിങ് ചെയ്ത് നിർത്തണം. ഇത് ഞാൻ ഒരു തവണ വെട്ടി നിർത്തിയതാണ്, പിന്നീടൊന്നും ചെയ്തില്ല. പിന്നീട് ഇത് മുകളിലേക്ക് പോവുക ചെയ്തത്. ഇതിൽ കുറേ പാഷൻ ഫ്രൂട്ട് ചുറ്റി കിടക്കുന്ന കാരണം കൊണ്ടാണ് പ്രൂൺ ചെയ്യാൻ സാധിക്കാതെ വന്നത്. പാഷൻ പാഷൻ ഫ്രൂട്ട് നല്ല സാധനമാണ്, ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഒന്നിൻ്റെ സീസണല്ല കേട്ടോ. ഇത് നല്ല മഞ്ഞുകാലത്താണ് ശരിക്ക്, ജനുവരി ഡിസംബർ മാസത്തിലാണ് ശരിക്ക് പാഷൻ ഫ്രൂട്ട് ഉണ്ടാകുന്നത്. അപ്പം മുരിങ്ങയ്ക്ക് ചുറ്റുമായിട്ട് ഇത്രയും വിസ്താരത്തിലൊരു തടം എടുക്കുക. അധികം താഴ്ത്തൊന്നും വേണ്ട. മുരിങ്ങയുടെ വേര് മുകളിൽ കൂടെയാണ് പോകുന്നത്. മുകളിൽ കൂടെ എന്ന് വെച്ചാൽ മണ്ണിന് തൊട്ട് താഴെ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് അധികം താഴ്ത്തി തടം എടുക്കണ്ട. ഈ മുരിങ്ങയുടെ തൊലിയിലാണ് ഈ സ്രവം ഉൽപ്പാദിപ്പിച്ച് വയ്ക്കുന്നത്. നമ്മളൊരു കത്തി കൊണ്ടൊന്ന് ഇവിടെ വെട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ കുമ്പള പോലെ ഇങ്ങനെ ദ്രാവകം നിറയെ ഇരിക്കുന്ന കാണാം. ആദ്യം കുറച്ച് കുമ്മായം വേറി ഇടുക.
ഈ മുരിങ്ങ ചിലർ പറയുന്നുണ്ട് മുരിങ്ങ കായ്ക്കുന്നില്ല, കായ്ച്ചു കഴിഞ്ഞാൽ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോകുന്നു, കായാകുന്നില്ല എന്നൊക്കെ. അതിന് രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, മണ്ണിൻ്റെ പി എച്ച് ലെവൽ ശരിയല്ലാഞ്ഞിട്ട്. അപ്പോൾ പി എച്ച് ലെവൽ ശരിയാവാനാണ് ഇപ്പോൾ നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തേത് പൊട്ടാഷിൻ്റെ കുറവാണ്. പൊട്ടാഷിന് ഇപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ആകുമ്പോൾ ജൈവ പൊട്ടാഷൊന്നും പെട്ടെന്ന് പിടിക്കില്ല. അപ്പോൾ രാസ പൊട്ടാഷ് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ ജൈവ പൊട്ടാഷാണ് ഇടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഏത്തപ്പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കണം. അത് കുറച്ച് അകത്തിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്, തൊട്ടടുത്തിട്ട് കൊടുക്കണ്ട. പഴയകാലത്തൊന്നും ആരും മുരിങ്ങയ്ക്ക് വളം ചെയ്യാറില്ല. എന്തെങ്കിലും ഉണ്ടാവട്ടെ, ഉണ്ടായത് മതി, ആ ഒരു കൺസെപ്റ്റായിരുന്നു പഴയകാലത്തൊക്കെ ആൾക്കാർക്ക്. എന്നാലിപ്പം അങ്ങനെയല്ല, മുരിങ്ങയ്ക്കൊക്കെ ഒരുപാട് കായ് വേണമെന്ന് ആഗ്രഹിക്കുന്ന പുതുതലമുറ വളമിട്ട് കൊടുക്കാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ താഴെ ഓള് ഓപ്ഷൻ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ ചാണകപ്പൊടിയാണ് ഈ വിതറുന്നത്. പിന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുക, ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും മുരിങ്ങയുടെ ഏർപ്പാടുകൾ. ഇനി ഇതൊന്ന് മണ്ണിട്ട് മൂടി വെക്കുക. ഇനിയിപ്പോൾ ഉടനെ മഴ പെയ്യും, അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി സെറ്റായിക്കോളും. അപ്പോൾ ഇത് ഓക്കെ ആയി. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക.